Friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്കിൻ കെയർ അല്ല, ഹെയർ കെയറിന്റെ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂവും കാര്യങ്ങളും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാട്ടോ. അപ്പം എന്നാ എല്ലാം വഴിയേ പറയാം. അപ്പം എനിക്ക് അത് ഉപയോഗിക്കാൻ പറ്റാത്തതും അതിന്റെ റിസൾട്ടും കാര്യങ്ങളും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു പ്രൊഡക്റ്റ് വീണ്ടും കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടമായി, അതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റണില്ലല്ലോ. അപ്പം അതിന്റെ റീസണും കാര്യങ്ങളും എന്തൊക്കെയാണ്, അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യമായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്നും വീഡിയോ എന്താണെന്നും പ്രൊഡക്റ്റ് എന്താണെന്നും എന്തൊക്കെയാണെന്നും ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യമായിട്ട് അപ്പം അതെ ഞാൻ ആദ്യമായിട്ട് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. ആഷ് ഗ്രൂപ്പ്സിൻ്റെ Rosemary water കേട്ടോ. അപ്പം ഇത് കണ്ടോ, എനിക്കിത് പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രൊഡക്റ്റുകൾ മേടിച്ചപ്പോൾ കിട്ടിയതാണ്. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായി, ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടമായി, എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റണില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഹെയറിലേക്ക് വലിയ രീതിയിൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് തലവേദന വരും, ഹെയറിലേക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റണില്ല. എന്ത് അപ്ലൈ ചെയ്താലും ഇപ്പം ഭയങ്കര രീതിയിൽ തലവേദന വരും, നീരിറക്കം, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളവരെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റണത്. ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ പോലെ കണ്ടോ, റോസ്മേരിയുടെ ഒരു പ്രോഡക്റ്റ് കൂടി ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് എന്താ ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റണില്ല. എന്നുവെച്ചാൽ ആദ്യമേ അത്രമേ റിസൾട്ട് ഉണ്ടാക്കിയ ഒരു കാര്യമുണ്ട്. ഞാൻ ഇതുപോലത്തെ ഒരു പാക്കറ്റ് മേടിച്ച് വെള്ളമൊക്കെ തിളപ്പിച്ച് ഞാൻ സ്പ്രേ ചെയ്തപ്പോഴത്തേക്കും നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടായിരുന്നു, മാറ്റവും വന്നായിരുന്നു, ബേബി ഹെയർസ് ഒക്കെ ഇങ്ങനെ നന്നായിട്ട് വന്നായിരുന്നു, മുടിക്ക് നീളം വെച്ചായിരുന്നു, എല്ലാം ചെയ്തായിരുന്നു. അങ്ങനെ വൺ മന്ത് എനിക്ക് കുഴപ്പമില്ലാണ്ട് പോയായിരുന്നു. പിന്നെ ഞാൻ അടുത്ത ട്രിപ്പ് ഞാൻ ഇതുപോലെ തന്നെ റോസ്മേരിയുടെ വാട്ടർ തിളപ്പിച്ച് സ്പ്രേ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഇഷ്യൂ തുടങ്ങി. തലവേദന വന്നു, മൈഗ്രെയിൻ വന്നു, ആകെ നീരിറക്കം കാര്യങ്ങൾ, മുഖത്ത് നീര്, എനിക്ക് മുഖത്ത് നീര് വരും തലവേദന വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇപ്പം എൻ്റെ കറൻ്റ്ലി സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഹെയറിലേക്ക് ഒന്നും കാര്യമായിട്ട് അപ്ലൈ ചെയ്യാറില്ല, എണ്ണ പോലും തൂക്കാറില്ല. എന്ന് വെച്ചാൽ ഓയിലി ഓയിലി സ്കിൻ ആയത് കാരണം ഓയിലി നന്നായിട്ട് എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യണ കാരണം ഹെയറും കുറച്ച് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഹെയറിലേക്ക് ഇങ്ങനെ ഓയിലി വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാനത് വാഷ് ചെയ്ത് കളയും. ഒരുമാതിരി ഷാമ്പും കാര്യങ്ങളും കണ്ടീഷണറും ഒന്നും ഉപയോഗിക്കാൻ പറ്റണില്ല. കണ്ടീഷണറൊക്കെ ഉപയോഗിച്ചാൽ തലവേദന തന്നെ. അങ്ങനെ ഹെയർ എനിക്ക് അത്ര ഇതാക്കാൻ പറ്റണില്ല. ഞാൻ ഷാമ്പു ചെയ്ത് കളയേ ഉള്ളൂ. ജസ്റ്റ് ഷാമ്പു അല്ല, എനിക്ക് വളരെ പറ്റാവുന്ന ഒരു ഷാമ്പു മാത്രമേ ഞാൻ യൂസ് ചെയ്ത് ആ എണ്ണ അങ്ങ് കളയുള്ളൂ.
പിന്നെ ഓൾറെഡി എനിക്ക് ഒരു സ്ട്രെയിറ്റ് ഇതായതാണ്, എനിക്കത് വലിയ കുഴപ്പമില്ലാണ്ട് എനിക്കത് കൊണ്ടുപോകാനും പറ്റണ്ട. വെച്ചാൽ ഒന്ന് ഷാമ്പൂ ഷാമ്പൂ ഇട്ട് പറത്തി കഴിഞ്ഞാൽ മുടി ഇങ്ങനെ നല്ല ഇതായി കിടന്നോളും. എണ്ണയാണെങ്കിൽ എണ്ണ ഇങ്ങനെ നന്നായിട്ട് വരുമ്പോഴത്തേക്കും ഞാനത് കഴുകിക്കളയുള്ളൂ. അത്ര ഞാൻ ഹെയറിലേക്ക് ചെയ്യുള്ളൂ. അതാണ് ഹെയർ കെയർ വീഡിയോ ആയിട്ടൊന്നും വരാത്തത്. അപ്പം ദേ ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് നല്ല വിഷമം. ഇതേ കണ്ടോ, ബെസ്റ്റ് റിസൾട്ടാണല്ലോ ആൽപ്സ് ഗുഡ്സിൻ്റെ. അപ്പം എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം അങ്ങനെയുള്ളവരെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെ അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും മാറ്റം നമ്മുടെ ഇതിലും വരുത്താൻ പറ്റണുള്ള പറ്റുന്ന എന്തെങ്കിലും ഒരു ടിപ്സ് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യണമല്ലോ. അപ്പം എനിക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഇതിൽ. അപ്പം ഞാൻ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണല്ലോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണം. അപ്പം എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളും നിങ്ങൾ എന്നെ അറിയിക്കുന്നതും ഓക്കെയാണ്. അതൊരു കമൻറ്റിലൂടെ ആണെങ്കിലും ഒരു റിപ്ലൈ തന്നാലും അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ അപ്പം എനിക്ക് ഇത് നല്ലൊരു റിസൾട്ടാട്ടോ കിട്ടണത്. ഞാൻ പേഴ്സണലി ഞാൻ പറയണതാണ് റോസ്മേരിയുടെ ഇതും മറ്റേ നമ്മുടെ ഇതും നമ്മൾ വാട്ടറിൽ തിളപ്പിച്ച് അല്ലെങ്കിൽ എണ്ണയിലൊക്കെ ഇട്ട് നമ്മൾ യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ആൽപ്സിൻ്റെ Rosemary water നമുക്ക് കിട്ടും, അവൈലബിൾ ആണ്. അപ്പം എനിക്ക് ഇത്രയും ഇത് രണ്ടും ഗിഫ്റ്റ് കിട്ടിയപ്പോഴേക്കും നല്ലൊരു വിഷമമായി. എനിക്കൊന്നും ചെയ്യാൻ പറ്റുള്ളൂ, ഇത് ആർക്കെങ്കിലേക്ക് കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ബെസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് റിസൾട്ട് ആട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. പക്ഷെ ഒരു കുഴപ്പമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയണേണ്. ഞാൻ വന്ന വൺ മന്ത് യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് അടിപൊളിയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യണില്ല. ഞാൻ യൂസ് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ ആർക്കും ഓക്കെ അല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഓക്കെ ആണ്, എനിക്ക് യൂസ് ചെയ്യാൻ പറ്റണില്ലെന്നേ പറയുള്ളൂ. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കിത് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാട്ടോ Rosemary water. അപ്പം നിങ്ങളും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സും എല്ലാവരും വളരെയധികം ഇത് ട്രെൻഡിങ് ആയ പ്രൊഡക്റ്റാണ്. ഞാൻ തന്നെ പറയണമെന്നില്ല, വളരെ ഫേമസ് ആയ യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൊച്ചു യൂട്യൂബ് ചാനലിൽ ഒരു കൊച്ചു വീഡിയോ ഇട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഇതിൽ പറഞ്ഞുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലൊരു വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.